സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഒരു ന്യൂസ് കണ്ടു. ഓട്ടോക്കാരൻ മരിച്ച സംഭവത്തിലെ ചേർക്ക് പ്രതികളിൽ ചേർക്കപ്പെട്ട ബസ് ഡ്രൈവർ ആത്മഹത്യ ചെയ്തു എന്നുള്ള രീതിയിൽ, അഥവാ കഴിഞ്ഞ മാസം നമ്മുടെ നാട്ടിലുണ്ടായ ഒരു പ്രശ്നമാണ്. അഥവാ ഓട്ടോക്കാരനെ മർദ്ദിച്ചു കൊന്നു എന്നുള്ള രീതിയിൽ മെയിൻ മാധ്യമങ്ങളിലെല്ലാം വന്ന വാർത്തയായിരുന്നത്. ശേഷം ഇന്ന് കണ്ട വാർത്ത, അന്ന് പ്രതി ചേർക്കപ്പെട്ട വ്യക്തി അഥവാ ബസ് ഡ്രൈവറായിട്ടുള്ള വ്യക്തി ഇന്ന് മഞ്ചേരിയിലെ ഒരു ലോഡ്ജ് റൂമിൽ ആത്മഹത്യ ചെയ്തു എന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അഥവാ ഇവർ നിരപരാധികളാണെന്നല്ല, സാധ്യതയുണ്ട് എന്നുള്ള രീതിയിൽ. കാരണം ഈ ഓട്ടോ ഡ്രൈവറുടെ ജ്യേഷ്ഠനും അതുപോലെ തന്നെ ഇവരുടെ കൂട്ടുസംഘവും ചേർന്ന് എന്നെ ആക്രമിച്ച കേസ് നിലവിലുണ്ടെന്നൊക്കെ കാണിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാര്യം സ്ഥിരം തല്ലുകൊള്ളുന്നൊരു സ്വഭാവം ഇവർക്കുണ്ട് എന്നുള്ളത് ഞാൻ അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്ഥിരം തല്ലുകൊള്ളി സ്വഭാവം ഇവർക്ക് കാര്യമായിട്ടുണ്ട്, പല പ്രാവശ്യം പലരിൽ നിന്നായിട്ട് തല്ലുകൊണ്ട കാര്യങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ തന്നെ ചെറിയ രീതിയിൽ ഇത് ഞാൻ ചിലരുമായിട്ട് ബസ് ബസ്സുകാരുമായിട്ടൊക്കെ സംസാരിച്ച് നോക്കി. അപ്പോൾ എനിക്ക് മനസ്സിലാക്കാനായത് അന്നത്തെ കാര്യത്തിൽ ഇവർ പറയുന്നത് ഇതിൻ്റെ സത്യാവസ്ഥ എന്നുള്ള രീതിയിൽ ഒരാൾ പറഞ്ഞത്, അഥവാ അന്ന് സ്വാഭാവികമായിട്ടും ബസ്സിന് പെർമിറ്റും കാര്യങ്ങളും ഇത്രയും വലിയ തുകയൊക്കെ മുടക്കിയിട്ട് എടുക്കുന്നതാണ്. ആ ഈ ഓട്ടോക്കാരൻ മരണപ്പെട്ട വിഷയവുമായി ബന്ധപ്പെട്ട് അന്നേ സമയം അന്നേ സമയം ഈ ഒരു വിഷയത്തിന് കാരണം എന്ന് പറയുന്നത്, അന്ന് പിന്നെ ഈ ഓട്ടോക്കാരന് ബസ്സിൽ കയറാൻ നിൽക്കുന്ന വ്യക്തികളെ ഓട്ടോയിൽ കയറ്റിയെന്നും അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചെറിയ തർക്ക വിഷയം ഉണ്ടായി എന്നുള്ളതും അതിൽ പ്രകോപനം ഉൾക്കൊണ്ട് ഓട്ടോ ഡ്രൈവർ കയ്യിലുണ്ടായിരുന്ന എന്തോ ലിവറോ ജാക്കി ലിവറോ മറ്റോ എടുത്തിട്ട് ജാക്കിയോ മറ്റോ എടുത്തിട്ട് ഈ ബസ്സിലുള്ള കണ്ടക്ടറെ തലക്ക് അടിച്ചിട്ടുണ്ടെന്നും അതുമായി ബന്ധപ്പെട്ട് പിന്നെ പത്തോ പന്ത്രണ്ടോ സ്റ്റിച്ച് അന്നേ ആയിട്ടുണ്ടെന്നൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടൊക്കെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവാം, ഇല്ലാതിരിക്കാം. ശേഷം നമ്മൾ കണ്ട വീഡിയോയിൽ ബസ്സുകാർ ഡ്രൈവറെ ഓട്ടോ ഡ്രൈവറെ തല്ലിക്കൊന്നു എന്നുള്ള രീതിയിലൊക്കെ ആയിരുന്നു അന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്, അല്ലേ? അപ്പോൾ ഇവരെ വ്യക്തിപരമായിട്ടുള്ള ചില രീതിയിൽ ഞാൻ അന്വേഷിച്ചപ്പോൾ ദുരൂഹത എനിക്ക് തോന്നിയത് കാരണം ഞാൻ അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നത് വ്യക്തമായ അന്വേഷണം കൂടാതെ മീഡിയ ഈ രീതിയിൽ റിപ്പോർട്ട് കൊടുക്കരുത്, ഇതിൽ വ്യക്തമായ അന്വേഷണം നടത്തണം. കാരണം ഈ അഥവാ ഈ ഓട്ടോക്കാരൻ സത്യസന്ധനാണോ അല്ലേ എന്നുള്ളതൊക്കെ നിങ്ങൾ അന്വേഷിച്ചോളൂ, എങ്ങനെയായാലും ശരി. ഈ ഓട്ടോക്കാരൻ്റെ ജ്യേഷ്ഠനും അതുപോലെ തന്നെ ഈ ഓട്ടോക്കാരൻ്റെ സുഹൃത്തുക്കളെന്ന് അന്ന് വിലപിച്ച വ്യക്തികളൊക്കെ എന്നെ ആക്രമിച്ച കേസിൽ അഥവാ എന്നെ കൊല്ലാൻ ശ്രമിച്ച കേസിലെ പ്രതികളാണെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സമാനമായ കാര്യങ്ങൾ അവർക്ക് മുമ്പും ഉണ്ടായിട്ടുണ്ടെന്നും സ്വാഭാവികമായിട്ട് അന്വേഷണത്തിൽ മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ശേഷം സ്വാഭാവികമായിട്ടും അന്ന് അങ്ങനെ പറഞ്ഞിരുന്നു. അതുമായി ബന്ധപ്പെട്ട് എനിക്ക് ഭീഷണികൾ ഉണ്ടായിട്ടുണ്ട്, അത് വേറെ കാര്യം. ഓക്കെ, നമ്മൾ സത്യസന്ധമായിട്ടുള്ള കാര്യം പറഞ്ഞിട്ടുള്ളൂ. ശേഷം ഈ ഒരു കാര്യത്തിൽ ഇവർ അന്ന് പ്രതി ചേർക്കപ്പെടുകയും റിമാൻഡിലേക്ക് പോകേണ്ടി വരികയും ഇരുപത്തൊന്ന് ദിവസത്തിന് ശേഷം റിമാൻഡിൽ നിന്ന് റിലീസാവുകയും ശേഷം ഇവരെ ഉപജീവനമാർഗം പൂർണ്ണമായി സ്തംഭിക്കുന്ന രീതിയിൽ നിരന്തരം നിരന്തരം ഇവർക്ക് പിന്നെ ഭീഷണികളും മറ്റും വന്നുകൊണ്ടിരിക്കുകയും കൊല്ലുമെന്നും അടക്കമുള്ള ഭീഷണികൾ ഈ ബസ് ഡ്രൈവർക്ക് വന്നിരുന്നു എന്നത് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ നിരന്തര ഭീഷണികൾ സമ്മർദ്ദം കൊണ്ടാവാം ഈ ഭീഷണിപ്പെടുത്തിയ വ്യക്തികൾ ഗൾഫിൽ നിന്നാണെന്നുള്ള രീതിയിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹം എസ് പിക്കൊക്കെ പരാതിപ്പെട്ടിരുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. അപ്പോൾ പരാതിപ്പെട്ടിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും അന്വേഷണം നടത്തണമായിരുന്നു, നടത്തിയിട്ടുണ്ടോ എന്നുള്ളതെല്ലാം നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ശേഷം സ്വാഭാവികമായിട്ടും ഞാനൊരു അലിഗേഷൻ പറയുന്നത്, എന്നെ ഈ സ്വാഭാവികമായിട്ടും ഈ അന്ന് മരണപ്പെട്ട വ്യക്തിയുടെ ഈ മരണപ്പെടാനുള്ള കാര്യം ഈ അക്രമ സ്ഥലത്ത് വെച്ചിട്ടല്ല മരണപ്പെട്ടിട്ടുള്ളത്. അഥവാ കുറേ ദൂരം യാത്ര ചെയ്ത ഓട്ടോ ഡ്രൈവർ പ്രാഥമികമായിട്ട് അന്ന് ആ വീഡിയോയിലൊന്നും കണ്ടതിൽ വലിയ പരിക്കുകളൊന്നും കാണാനുമില്ല. പക്ഷേ ഒന്നും തള്ളുന്നുള്ള രീതിയിൽ ആവുന്നുണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഉള്ളത് തന്നെയാണ്. എത്രത്തോളം ഇതിലെല്ലാം സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. മീഡിയ ഒക്കെ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതിലെത്രത്തോളം സത്യമുണ്ട് കാര്യങ്ങളൊക്കെ നമ്മളെല്ലാം മനസ്സിലാക്കണം. ഇന്നിപ്പോൾ ഈ ഒരു വ്യക്തി ആത്മഹത്യ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിലെന്തോ ദുരൂഹത ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണ്ടേ? ആ ദുരൂഹതയുടെ ബാക്കി പത്രമാണല്ലോ ഈ വ്യക്തി ആത്മഹത്യ ചെയ്തിട്ടുണ്ടാവാൻ കാരണം, അല്ലേ? അഥവാ പത്തിരുപത്തൊന്ന് ദിവസം റിമാൻഡിൽ പോയ വ്യക്തി ശേഷം ജോലിയോ കൂലിയോ ഒന്നുമില്ലാത്ത അവസ്ഥ, അഥവാ ഇവരെ നിരന്തര ഭീഷണി എന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഭീഷണിയുമായി ബന്ധപ്പെട്ട് പരാതിപ്പെട്ടിരുന്നു എന്നും കേൾക്കുന്നുണ്ട്. ഇതിന്റെ കൂടെ ഒരു കാര്യം കൂടെ പറയാം. കഴിഞ്ഞ ആഴ്ച ഒരു നാലഞ്ച് ദിവസം മുമ്പേ എൻ്റെ കേസുമായി ബന്ധപ്പെട്ട് എന്നെ പിന്നെ ബഹുമാനപ്പെട്ട മുൻസിഫ് കോടതി ചുമതലപ്പെടുത്തിയ കമ്മീഷൻ വിളിപ്പിക്കുകയും ഈ സ്ഥലത്ത് അഥവാ ഈ പിന്നെ ഓട്ടോ ഡ്രൈവറായിട്ടുള്ള വ്യക്തിയുടെ നാട് കൂടിയായിട്ടുള്ള സ്ഥലത്ത് കുഴിപ്പുറത്ത് അഥവാ എൻ്റെ പഴയ സ്ഥാപനത്തിന് അകത്ത് അടുത്തേക്ക് ഞാൻ പോവുകയും അവിടെ വെച്ചിട്ട് ഈ അഥവാ ഈ ഓട്ടോ ഡ്രൈവർ, മരണപ്പെട്ട ഓട്ടോ ഡ്രൈവറുടെ ജ്യേഷ്ഠൻ അനാവശ്യമായിട്ട് വീണ്ടും ഇടപെടൽ നടത്തുകയും കമ്മീഷന് മുന്നിൽ വെച്ച് അയാൾ എന്നെ വെല്ലുവിളിക്കുകയും ചെയ്യുന്നത് വോയിസ് ആയിട്ട് എൻ്റെ കയ്യിലുണ്ട്. അത് കമ്മീഷനെ കണ്ട് ബോധ്യപ്പെട്ടതാണ്. ഞാൻ കമ്മീഷനോട് പറയുന്നുണ്ട് ഇയാൾ എന്നെ ആക്രമിച്ച കേസിൽ പ്രതിയാണെന്ന്. അപ്പോൾ അത് കമ്മീഷൻ അത് കണ്ട് ബോധ്യപ്പെട്ടതാണ്. കോടതി ചുമതലപ്പെടുത്തിയ കമ്മീഷന് മുന്നിൽ വെച്ച് പോലും വെല്ലുവിളിക്കാനുള്ള ധൈര്യപ്പെട്ട ഈ വ്യക്തികൾ, ഈ വ്യക്തി അഥവാ ഈ മരണപ്പെട്ട വ്യക്തിയുടെ മരണപ്പെട്ട വ്യക്തിയുമായി എനിക്കൊരു മരണപ്പെട്ട വ്യക്തിയുമായോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠനുമായോ എനിക്കൊരു ബന്ധവുമില്ല. എന്നാൽ അനാവശ്യ കാര്യങ്ങൾ ഇടപെടൽ നടത്തുന്നത് ഇദ്ദേഹത്തിന്റെ സ്ഥിരം പരിപാടിയാണ്. ഇത്രയും സംഭവ വികാസങ്ങൾ ഉണ്ടായിട്ടും ഒരു അനിയനായ വ്യക്തി മരണപ്പെട്ടിട്ടും ഒരു കാരണവും കൂടാതെ അവിടെ ഒരു കമ്മീഷന് മുന്നിൽ വന്നിട്ട് ഭീഷണി മുഴക്കുന്നത് നീതീകരിക്കാവുന്ന തെറ്റാണോ? ആണോ? അപ്പൊ അതിന് ധൈര്യപ്പെട്ട വ്യക്തികൾ, വ്യക്തി ഉൾപ്പെടെയുള്ള ആളുകൾ ചിലപ്പോൾ ഈ സൂയിസൈഡ് ചെയ്ത വ്യക്തിയുടെ മരണത്തിന് ഉത്തരവാദിയാവാം, ആണെന്നല്ല ആവാം. ഇദ്ദേഹം പറഞ്ഞു എന്ന് സുഹൃത്തുക്കൾ, അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ പറയുന്നുണ്ട് ഇവരിൽ നിന്നടക്കം ഭീഷണി ഉണ്ടായിട്ടുണ്ടെന്ന്. അപ്പൊ പോലീസ് ഇതിൽ അനാസ്ഥ ഇനിയും തുടരുന്നത് നിർത്തണം, ന്യായമായ അന്വേഷണം നടത്തണം. മാധ്യമങ്ങൾ കുറച്ച് ലൈവായിട്ടോ കാര്യങ്ങളോ വ്യക്തമായിട്ട് ആള് പിന്നെ വ്യക്തതയില്ലാതെ പറയുന്ന കാര്യങ്ങൾക്ക് ചൂട്ടുപിടിക്കലല്ല പോലീസിന്റെ പണി. എൻ്റെ കാര്യത്തിലടക്കം ചില വ്യക്തികൾ, കൂടുതൽ വ്യക്തികൾ പറഞ്ഞു എന്നതുകൊണ്ട് സത്യം അവർ പറയുന്നതാവണമെന്നില്ല. എത്രത്തോളം ഇതിൽ ഞാൻ മനസ്സിലാക്കുന്നത് ഈ ഈ പ്രതികൾ ചേർക്കപ്പെട്ട വ്യക്തികളെ ആ ബസ് ബസ്സിൽ അത്രത്തോളം പാസഞ്ചേഴ്സ് ഉണ്ടായിരുന്നു. അവരൊക്കെ സ്വാഭാവികമായിട്ടും മീഡിയാസിന് അന്ന് ആരെങ്കിലും പറഞ്ഞ കാര്യങ്ങളെങ്കിലും ഞാൻ കണ്ടില്ല, അന്ന് ഞാൻ കണ്ടിട്ടില്ല ഒരാളും പറയുന്ന ബസ്സിലുണ്ടായിരുന്ന ഡ്രൈവറോ അല്ലെങ്കിൽ ഇന്നാളോ ഇന്ന കാര്യങ്ങൾ തെറ്റ് ചെയ്തു എന്ന് അതിൽ പാസഞ്ചർ ആയിരുന്ന വ്യക്തികൾ ആരും പറഞ്ഞിട്ടില്ല. എന്നാൽ ഓട്ടോക്കാരൻ്റെ നാട്ടുകാരായിട്ടുള്ള വ്യക്തികളും പിന്നെ ബന്ധപ്പെട്ട വ്യക്തികളും കൂട്ടുകാരായിട്ടുള്ള വ്യക്തികളും പറഞ്ഞ കാര്യങ്ങൾ മാത്രം മുഖവിലക്കെടുത്താണ് അന്ന് ആ ന്യൂസും കാര്യങ്ങളൊക്കെ പടച്ചുവിട്ടത്. അയാൾ ദേഹ ദേഹാസ്വാസ്ഥ്യം മൂലമാണ് മരണപ്പെട്ടതെന്നും പറയപ്പെട്ടിട്ടുണ്ട്. പിന്നെ വലിയ സങ്കടമുള്ളൊരു കാര്യം, അയാളെ കുടുംബത്തിന് അന്ന് പോയി, അഥവാ ഓട്ടോ ഡ്രൈവറുടെ കുടുംബത്തിന് പോയി. ഇന്ന് വെല്ലുവിളിച്ച വ്യക്തികൾ മൂലം ഇവരുടെ സ്വഭാവ ദൂഷ്യം കാരണം എൻ്റെ ജീവിതം തടസ്സപ്പെട്ട് നിൽക്കുന്ന സ്ഥിതിയുണ്ട്. അതുപോലെ ഒരു വ്യക്തി കൂടി ആത്മഹത്യ ചെയ്യേണ്ട കാരണം കാരണത്തിന് ഉത്തരവാദികൾ ഇവരാണ്. ഈ രണ്ടുപേരും മരണത്തിന് ഉത്തരവാദികൾ. ഈ ആവശ്യമില്ലാത്ത കാര്യത്തിൽ നിരന്തരം വായിട്ടലച്ച് ജീവിതം പ്രസന പ്രയാസകരമായിട്ടുള്ള ജീവിതം സമ്മാനിക്കുന്ന ഈ വ്യക്തികൾ അഥവാ ഫഹദ് ഉൾപ്പെടെയുള്ള എൻ്റെ കാര്യത്തിൽ അനാവശ്യമായി ഇടപെടലുകൾ നടത്തിയിട്ട് പ്രതികളെ സംരക്ഷിക്കാൻ ശ്രമിക്കുകയും പ്രതികൾക്ക് കൂടെ നിന്ന വ്യക്തികളും തന്നെയാവാനാണ് സാധ്യത ഈ കേസിലും, അഥവാ ഈ വ്യക്തിയുടെ മരണത്തിന് ഉത്തരവാദികളെന്ന് ഞാൻ സംശയിക്കുന്നുണ്ട്. ഞാനൊരു പൗരൻ എന്നുള്ള രീതിയിൽ എനിക്ക് പറയാലോ, കാരണം സാഹചര്യ തെളിവുകളുണ്ട് എൻ്റെ കാര്യത്തിൽ. അതുപോലെ തന്നെ അവരുടെ കാര്യത്തിലും ആവാന്നുള്ള രീതിയിൽ നമുക്ക് സംശയമുണ്ട്. ബാക്കി കാര്യങ്ങൾ ഞാൻ നാളെ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക്, മരണപ്പെട്ട വ്യക്തിയുടെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. ബാക്കി കാര്യങ്ങൾ അത് അവരുമായിട്ട് സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. കാര്യങ്ങൾ നമുക്ക് കാണാം. കാരണം പിഞ്ചു കുഞ്ഞുങ്ങളടക്കമുള്ള വ്യക്തികളുടെ മാ പിതാവ് കൂടിയാണ് ഈ മരണപ്പെട്ട അല്ലെങ്കിൽ സൂയിസൈഡ് ചെയ്യപ്പെട്ട വ്യക്തി. ആ സൂയിസൈഡ് ചെയ്യണമെങ്കിൽ ആ വ്യക്തിക്ക് എത്രത്തോളം മാനസിക പ്രയാസമുണ്ടായി കാണണം എന്നുള്ളത് സാമാന്യ യുക്തിയോടെ ചിന്തിക്കണം. അല്ലെങ്കിൽ ഭീഷണി മൂലമാവണം. ഭീഷണി മൂലമാവണമെങ്കിൽ പോലും ഓക്കെ, നമ്മളെ നമ്മൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ഭീഷണിപ്പെടുത്തുന്നത് വലിയൊരു വ്യക്തി അല്ലെങ്കിൽ ഒരു I A S ഉദ്യോഗസ്ഥനെ, I P S ഉദ്യോഗസ്ഥനെ, അല്ലെങ്കിൽ എം എൽ എനെ മറ്റോ ആണെന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ ഇതൊക്കെ പിന്നെ വലിയ രീതിയിൽ വായിട്ടലച്ച് മാധ്യമങ്ങളിലൊക്കെ ശ്രദ്ധയിൽപ്പെടും. സാധാരണക്കാരനായ ഒരു വ്യക്തി ആരായിരുന്നാലും ക്രിമിനൽ ക്രിമിനൽ ആണോ എന്ന് വിധി എഴുതേണ്ടത് കോടതിയാണ്. അതിനാണ് കോടതി നിയമ സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിൽ. അതിനു മുമ്പേ മാധ്യമങ്ങൾ വിധി എഴുതിയ ഒരു കാര്യം കൂടിയാണിത്. പക്ഷെ എനിക്ക് ആ സമയത്തെ സംശയമുണ്ട്, സ്വാഭാവികമായിട്ടും ഈ കുട്ടിയാസൻ എന്ന് പറഞ്ഞ ഈ അന്ന് മരണപ്പെട്ട വ്യക്തിയുടെ ജ്യേഷ്ഠൻ കൂടിയായ വ്യക്തി ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചോദിച്ച് തല്ലു വാങ്ങുന്ന സൈസാണ്. എൻ്റെ കാര്യത്തിലുൾപ്പെടെ എനിക്കത് ബോധ്യപ്പെട്ടതാണ്. കമ്മീഷന് മുന്നിൽ വെച്ച്, അഥവാ ഈ സ്വന്തം സഹോദരൻ മരണപ്പെട്ടതിന് ശേഷവും തൽസ്ഥിതി അയാൾ ആവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ അയാളൊരു മാനസിക നിങ്ങൾ നില നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ആലോചിച്ച് നോക്കിയേ. എനിക്ക് ഭീഷണിയുണ്ട്, കമ്മീഷന് മുന്നിൽ വെച്ച് എന്നെ ഭീഷണിപ്പെടുത്തി. ഓക്കെ, കോടതി അയച്ച കമ്മീഷന് മുന്നിൽ വെച്ച് എന്നെ ഭീഷണിപ്പെടുത്തി. അപ്പൊ അവന്റെയൊക്കെ ധൈര്യം എത്രത്തോളം കാണണം, ചിന്തിക്കണം നിങ്ങൾ. അപ്പൊ അതുപോലെ ഈ വ്യക്തി ഭീഷണി മൂലമോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും കാര്യങ്ങൾ മൂലമോ ആണോ മരണപ്പെട്ടതെന്ന്, കൊല്ലപ്പെട്ടത് എന്നുള്ളത് പോലീസ് കണ്ടെത്തേണ്ടതാണ്. ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ നമ്മൾ സത്യാവസ്ഥ മനസ്സിലാക്കാതെ ആരെങ്കിലും പറയുന്നത് കേട്ട് വിധി എഴുതൽ നടത്തുന്നത് ശരിയായ നിലപാടല്ല. ആ വ്യക്തിക്ക് അഥവാ നിരപരാധിയായിരുന്നു എങ്കിൽ, ഈ മരണപ്പെട്ട വ്യക്തിക്ക് വ്യക്തി നിരപരാധിയായിരുന്നു എങ്കിൽ അന്ന് ന്യൂസ് കൊടുത്ത ഓരോ വ്യക്തികളും ഇതിന് കാരണക്കാരാവും. കാരണം അയാളെ കയ്യേറ്റം ചെയ്യുന്നതെന്നുൾപ്പെടെ സാധാ മരണത്തിന് കാരണമായിട്ടുള്ള കയ്യേറ്റം അന്ന് വീഡിയോയിൽ ആരും കാണിച്ചിട്ടില്ല. മരണത്തിന് കാരണമായ കയ്യേറ്റം എന്നുള്ള രീതിയിൽ ആരും കാണിച്ചിട്ടില്ല. ആര്? അന്ന് ബസ്സുകാർ ചെയ്തു എന്നുള്ളത്. ദേഹാസ്വാസ്ഥ്യം അഥവാ പിന്നെ അറ്റാക്ക് മൂലമോ മറ്റോ മരണപ്പെട്ടു എന്നുള്ള രീതിയിലാണ് അന്നടക്കമുള്ള കാര്യങ്ങൾ വന്നിട്ടുള്ളത്. മുമ്പ് കയ്യേറ്റ ശ്രമം ഉണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും ഇവരാദ്യം, ഇവർ പറയുന്ന ബസ്സുകാർ ഞങ്ങളാണ് ആദ്യം പിന്നെ ഹോസ്പിറ്റലിലേക്ക് പോയതെന്ന് പറയുന്നുണ്ട്. സ്വാഭാവികമായിട്ട് ഒരു വ്യക്തിക്ക് അങ്ങനെ പോയിരുന്നുവെങ്കിൽ ഭയം ഭയപ്പെടൽ മൂലം അഥവാ ഈ പിന്നെ കണ്ടക്ടറുടെ തലയിൽ പത്തോ പന്ത്രണ്ടോ സ്റ്റിച്ച് ഉണ്ടായിട്ടുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. അങ്ങനെ ഉണ്ട് എങ്കിൽ സ്വാഭാവികമായിട്ടും അതിൽ ഭയചകിതനായിട്ട് ഇദ്ദേഹം ദേഹാസ്വാസ്ഥ്യം മൂലം മരണപ്പെട്ടതായിക്കൂടെ? അല്ല എന്നല്ല, ആണ് എന്നല്ല, ആയിക്കൂടെ? അതെന്നിട്ട് കൊലപാതകമാക്കി മാറ്റി ഈ രീതിയിൽ ചിത്രീകരിച്ച് ഇപ്പോൾ ഒരു വ്യക്തി സൂയിസൈഡ് ചെയ്യാനുള്ള കാരണം, അതിന് പുറമെ ഇവന്മാരെ വെല്ലുവിളി എന്നുള്ള രീതിയിൽ ഇദ്ദേഹം പരാതി കൊടുക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ടും അത് നടപടി എത്രത്തോളം ഉണ്ടായിട്ടുണ്ടെന്ന് നമുക്കറിയാൻ പറ്റില്ല. അപ്പൊ ഇതൊക്കെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാഷ്ട്രീയ സ്വാധീനം ഉള്ളവർ പറയ പറയുന്ന കാര്യങ്ങളും അല്ലെങ്കിൽ നാട്ടുകാരാണ് നാട്ടുകാരനാണെന്ന പ്രിവിലേജോട് കൂടി ചെയ്തുകൊണ്ടിരിക്കുന്ന തെമ്മാടിത്തരങ്ങൾക്ക് കുടപിടിക്കുന്ന വ്യക്തികളും പറയുന്ന കാര്യങ്ങൾ വിശ്വാസത്തിലെടുക്കുകയും അല്ലാത്ത വ്യക്തി പറയുന്നത് മുഴുവൻ കളവാണ് എന്ന രീതിയിൽ ചിത്രീകരിക്കുന്നതും ശരിയായ നടപടിയല്ല. അതിന് പോലീസും മാധ്യമങ്ങളും കൂട്ടു നിൽക്കരുത്. അങ്ങനെ സിംറ്റംസ് മുമ്പും കാണിച്ച വ്യക്തികളാണ് ഇന്ന് ഈ മരണത്തിന് കാരണക്കാർ എന്ന്, അഥവാ എൻ്റെ കേസിൽ ഇന്ന് ഈ വ്യക്തി മരണത്തിനല്ല കൊലപാതകത്തിന് കാരണക്കാർ എന്നത് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. ഇതുപോലെ എന്നെയും ഭീഷണിപ്പെടുത്തുന്നുണ്ട് നിരന്തരം. കാരണം ഞാൻ ഈ വഴി കൂടി എൻ്റെ പിന്നെ അത്യാവശ്യ കാര്യങ്ങൾക്ക് ഞാൻ അതുവഴി യാത്ര ചെയ്യുന്ന വ്യക്തിയാണ്. രണ്ട് പ്രാവശ്യം എന്നെ ഈ ഫഹദ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇതുപോലെ കൊല്ലുമെന്നടക്കം ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് നിരന്തര സ്വഭാവ ദൂഷ്യം ഇവർക്കുണ്ട്. ഫഹദുണ്ട്, കുട്ടിയാസനുണ്ട്, റാഫി, ഈ മൂന്ന് പേര്. ഓക്കെ, എന്നാലും നമ്മൾ അന്തസ്സായിട്ട് ജീവിച്ചു പോകുന്നുണ്ട്. ഇവരെന്താണെന്ന് വെച്ചാൽ ചെയ്യണത് ചെയ്യട്ടെ, ബാക്കി നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ ഈ വ്യക്തിയുടെ കുടുംബത്തെ സന്ദർശിക്കുന്നുണ്ട്. സാഹചര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നാൽ സാധിക്കുന്ന കാര്യങ്ങളിൽ പിന്തുണ നമ്മൾ അറിയിക്കുന്നുണ്ട്. അത് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട നിയമകാര്യങ്ങൾ എന്നാൽ അറി എനിക്ക് സാധിക്കാവുന്ന രീതിയിൽ ഉള്ള സഹായങ്ങൾ ഞാൻ ചെയ്യും.